ഹായ് ഹലോ, Chikku Cute World എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ചിക്കുവിൻ്റെ സ്കൂളിലേക്കാണ് പോകുന്നത്.
ചിക്കുവിൻ്റെ സ്കൂളിൽ പ്രവേശനോത്സവം.
ഇത് നമ്മൾ കുറച്ച് വൈകിട്ടുണ്ട് ഈ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. നമുക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളും വീടിൻ്റെ പണിയുടെയൊക്കെ,
തിരക്കൊക്കെ ആയിരുന്നുകൊണ്ട് നമ്മൾ ഈ വീഡിയോസ് ഇടാൻ വൈകി. അപ്പോൾ ചിക്കുവിൻ്റെ സ്കൂളിലെ പ്രവേശനോത്സവത്തിന് നമ്മൾ പോകുന്നു.
അതുകൊണ്ട് എല്ലാവരും നമ്മൾ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോകുന്നതെന്ന്
അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയിലാണ് നമ്മൾ പോകുന്നത്. ഇന്ന് സ്കൂൾ ബസ്സില്ല, ആദ്യത്തെ ദിവസമായതുകൊണ്ട് സ്കൂൾ ബസ്സില്ല.
എന്ന് സ്കൂളിൽ നിന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൊണ്ടുവിടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. ഞാനാണ് ഓട്ടോറിക്ഷ ഓടിക്കുന്നത്.
ചേട്ടാ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടായി ഒന്നും മിണ്ടൂല. ഡ്രൈവിങ് is ശ്രദ്ധ.
ശ്രദ്ധിച്ച് ഞാൻ പോകുന്നു. അപ്പോൾ ചിക്കു നല്ല സന്തോഷത്തിലാണ്.
ചിക്കു യു കെ ജിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ചിക്കുവിൻ്റെ ഒരു ഡാൻസ് ഉണ്ട്, welcome dance. അപ്പോൾ അതിന് ചിക്കു കോസ്റ്റ്യൂംസൊക്കെ മാറി റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പം ഇതാണ് ചിക്കുവിൻ്റെ കോസ്റ്റ്യൂം. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ എന്ന് ചോദിക്കുകയാണ് ചിക്കു.
ഡ്രസ്സ് കറങ്ങി കറങ്ങി കാണിക്കുന്നു.
ഒന്ന് കറ കറങ്ങി കറങ്ങി പാവാടയുടെ സ്റ്റൈലൊക്കെ കാണിച്ചു തരികയാണ്.
അപ്പോൾ ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുന്നു ചിക്കു.
അന്നേരം അങ്ങനെയൊക്കെയാണ് ഇന്ന് ചിക്കു ഡാൻസിന് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരുമൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു തൊപ്പിയും കൂടി ഉണ്ട് കേട്ടോ വെക്കാൻ.
അപ്പോൾ ചിക്കുവിൻ്റെ ഒപ്പമുള്ള മറ്റു കൂട്ട് കൂട്ടുകാരികളും കളിക്കുന്നു ഗ്രൂപ്പ് ഡാൻസ്.
ആ കൂട്ടുകാർ കളിക്കുന്ന കൂടെ ഗ്രൂപ്പ് ഡാൻസാണേ.
അതിൽ കളിക്കുന്ന മറ്റു കുഞ്ഞുങ്ങളുമാണ്.
അപ്പം അവിടെ കുഞ്ഞി കുഞ്ഞി താത്തമാരെ കണ്ടോ, അവർ ഒപ്പനക്കാരാണ്.
ഒപ്പനയ്ക്ക് ഒരുങ്ങി ഒപ്പനയ്ക്ക് ഒരുങ്ങി നിൽക്കുന്ന കുട്ടികളും ഉണ്ട് അപ്പുറത്ത് അപ്പുറത്ത്.
അത് ഗ്രീൻ റൂമിലാണ് ചിക്കുവൊക്കെ ഇപ്പം നിൽക്കുന്നത്.
ഇതാണ് സ്റ്റേജ്. പ്രോഗ്രാം നടക്കുന്നത് ഇവിടെ വെച്ചാണ്.
ആള്
സ്റ്റേജ് ഹാളിനകത്താണ്. മഴക്കാലത്ത് മഴയായതുകൊണ്ട് സ്കൂളിൻ്റെ അകത്ത് തന്നെയാണ് സ്റ്റേജ് ഉണ്ടാക്കിയിരിക്കുന്നത്.
മഴയായത് കാരണം സ്കൂളൊക്കെ നല്ല അലങ്കരിച്ച്, പിന്നെ കുട്ടികളൊക്കെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, ബൊമ്മ ഈ ടി വിയിലൂടെയൊക്കെ കാണുന്ന മാതിരിക്കത്തെ അല്ലേ, ടിങ്കു എന്നൊക്കെ പറയുന്ന കൊച്ചു ടി വിയിലൊക്കെ ഉള്ള കുഞ്ഞുങ്ങളെ കരച്ചിലൊക്കെ മാറ്റാൻ വേണ്ടി അവരെ
എൽ കെ ജി കുട്ടികളൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അവരെ ഒന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്
അമ്മമാരുടെ അടുത്ത് നിന്ന് കസേരകളിൽ പോലും അവരിയ്ക്കത്തില്ലായിരുന്നു, കരഞ്ഞുകൊണ്ട് ഓരോരുത്തർ. അപ്പം ടിങ്കു വന്നപ്പം, ടിങ്കു ആണോന്നറിയത്തില്ല, എന്നാലും ബൊമ്മ വന്നപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമായി. എല്ലാവരും ബൊമ്മയ്ക്ക് ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്ത്.
കുട്ടികളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടുള്ള പല പല പ്രോഗ്രാമുകളും ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അപ്പോൾ ചിക്കുവിനെയൊക്കെ ഡാൻസിന് വേണ്ടിയിട്ട് അങ്ങോട്ട് സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്തേക്ക് മാറ്റി നിർത്തി. അപ്പം ഞാനിവിടെ വന്നിരിക്കുകയായിരുന്നു. അപ്പം പ്രാർത്ഥന പ്രാർത്ഥനയോട് കൂടി ആ
അപ്പോൾ പ്രാർത്ഥന, ഈശ്വര പ്രാർത്ഥന ആരംഭിച്ചു. അത് യു കെ ജി കുട്ടികളാണ് അവതരിപ്പിക്കുന്നത്.
ആ അതെ, കുഞ്ഞു വെള്ള ഉടുപ്പൊക്കെ ഇട്ടിട്ട്.
യു കെ ജി വെള്ളമിട്ട കുഞ്ഞു കുട്ടികളാണ് അവതരിപ്പിക്കുന്നത്.
പിന്നെ ഒരു പാട്ടുകാരനാണ് കേട്ടോ, പാട്ട് ഗായകനാണ്.
ഒരു വൈറൽ ഗായകനാണ്. ഗായകൻ ചീഫ് ഗസ്റ്റായിട്ട് വന്നായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമാണ് ഇപ്പോൾ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
പേരെന്താണെന്ന് മറന്നുപോയി, അതുകൊണ്ട്. അപ്പം അങ്ങനെയാണ്. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ നമ്മളിപ്പോഴാണ് പിന്നെ ചിക്കുവിൻ്റെ ഡാൻസാണ് കേട്ടോ. അപ്പം വീഡിയോസ് പിന്നെ മ്യൂസിക് നമ്മളിടാത്തത്, പാട്ട് നമ്മളിടാത്തത് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസ് ഉള്ളത് കാരണം നമ്മൾ കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് നമ്മൾ പാട്ടിട്ടിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഓൺ വോയിസ് ആണ് എടുക്കുന്നത്. അപ്പോൾ ചിക്കുവിൻ്റെയൊക്കെ ഡാൻസ് ചിക്കുവൊക്കെ കളിച്ചുകൊണ്ട് ഫസ്റ്റ് ചിക്കുവിൻ്റെയൊക്കെ ഡാൻസ് ആയിരുന്നേ, welcome dance. അപ്പം ഒരു കുഞ്ഞ് സ്റ്റേ സ്റ്റേജിൽ കയറി കളിക്കുകയാണ്. അപ്പോൾ ആ കുഞ്ഞ് കയറിയ പുറകെ തന്നെ വേറെ മറ്റു കുഞ്ഞുങ്ങളും കൂടെ കയറിയിട്ട് അവർ കളിക്കുകയാണ്.
ആവേശം മൂത്തു.
ആവേശമായിട്ട് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇതാ ഇൻട്രസ്റ്റ് ആയിപ്പോയി.
പുറത്തുനിന്നുള്ള കുട്ടികൾ വരെ സ്റ്റേജിൽ കയറി കളിക്കാൻ തുടങ്ങി.
ആ പക്ഷെ എങ്കിലും ചിക്കുവും കൂട്ടുകാരും അവർ അവരുടേതായ കളി അവർ കളിച്ചുകൊണ്ട് തെറ്റിച്ചില്ല കേട്ടോ.
കളൊക്കെ കളിച്ചുകൊണ്ടേയിരുന്നു, അവർ തെറ്റിച്ചില്ല.
അതുകൊണ്ട് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ വേറെ കുഞ്ഞ് കയറി കളിച്ചപ്പം. അപ്പം അങ്ങനെ ചിക്കു കളിച്ച് സ്റ്റേജിൽ നിന്നിറങ്ങി.
അപ്പോൾ
അപ്പോൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ കേട്ടോ. അപ്പം
ഇതാണ് ചിക്കുവിൻ്റെ ഫൈനൽ ലുക്ക്.
അതെ, തൊപ്പിയൊക്കെ വെച്ച് അങ്ങനെ നിന്ന് അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അപ്പം അതിലേ ചിക്കുവിൻ്റെ കൂട്ടുകാരി വന്നു. അപ്പോൾ കൂട്ടുകാരുമായിട്ട് നിന്ന് ഫോട്ടോ എടുത്ത്.
ഫോട്ടോ എടുത്തു.
ഇത് ഒപ്പനക്കാരാണ് കേട്ടോ.
ഒപ്പരക്കാ ഡ്രസ്സാണത്, ചുവപ്പും.
ആ അതെ അതെ. അങ്ങനെ ചിക്കു വീണ്ടും ഡ്രസ്സ് മാറി വന്നിരിക്കുകയാണ്. അപ്പം ഇട്ടുകൊണ്ട് പോയ ഉടുപ്പ് തന്നെ ഇട്ടു. പിന്നെ ചിക്കുവിന് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ ഒരു ബിസ്ക്കറ്റൊക്കെ കഴിച്ച്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്ത്. ആ അപ്പോൾ ചിക്കു കണ്ടോ കാണിച്ചു തരുന്നു. ചിക്കുവിൻ്റെ പൊട്ട് കണ്ടോ എല്ലാവരും കണ്ടോ, ലിപ്സ്റ്റിക്ക് കണ്ടോ, ഐഷാഡ് കണ്ടോ എന്നൊക്കെ പറയുകയാണ് ചിക്കു. ഞാനും പുതിയൊരു ചുരിദാറാണ് കേട്ടോ ഇട്ടത്. ഞങ്ങൾ രണ്ടാളും സെയിം കളറാണേ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ ഞങ്ങൾ ഹാളിലേക്ക് പോയി. പിന്നെ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിയുന്നിടം വരെ നമ്മൾ പ്രോഗ്രാംസൊക്കെ കണ്ടു.
ചിക്കു ഇടയ്ക്ക് പോരാനായിട്ട് സമ്മതിക്കുന്നില്ല.
പ്രോഗ്രാം കഴിയാതെ ചിക്കു
പോകാൻ കഴിയാതെ പുറത്ത് പോരാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ കുറച്ച് നേരം അവിടെ പ്രോഗ്രാമൊക്കെ കണ്ടിരുന്നു. ഉച്ചവരെയുള്ള ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പം
പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ബലൂണൊക്കെ കൊടുത്തവരെ, ബലൂണ്, തൊപ്പി, അവർക്കോരോ ഗിഫ്റ്റൊക്കെ കൊടുത്തവരെ
കയ്യിലെടുക്കാനുള്ള പല പ്രോഗ്രാമുകളും ഉണ്ടായിരുന്നു. പുതിയ കുട്ടികളെ, എൽ കെ ജി കുട്ടികളെ,
അവരെ സന്തോഷിപ്പിച്ച് കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ്.
കുഞ്ഞുങ്ങളൊന്നും മാക്സിമം കരയാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലായിരുന്നു. അപ്പോൾ അതിനുള്ള ഓരോ ക്രമീകരണങ്ങളൊക്കെ സ്കൂൾ മാനേജ്മെൻറ്റ് ചെയ്തിരുന്നു.
മാനേജ്മെൻറ്റ് സ്കൂളാണ് കേട്ടോ ചിക്കു പഠിക്കുന്നത്.
മാനേജ്മെൻറ്റ് സ്കൂളാണ് മാനേജ്മെൻറ്റ് സ്കൂളിലാണ് ഇതൊക്കെ പഠിക്കുന്നത്.
പിന്നെ അവിടെ മധുര വിതരണം, പായസം ഉണ്ടായിരുന്നു. പായസമൊക്കെ ഹാളിൽ കൂടെ എല്ലാവർക്കും വന്ന എല്ലാവർക്കും
വന്ന് എല്ലാ മാതാപിതാക്കൾക്ക് എല്ലാവർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും പായസം വിതരണം ചെയ്തിരുന്നു.
ടീച്ചേഴ്സിൻ്റെ പ്രോഗ്രാമും ഒക്കെ ഉണ്ട്.
പ്രോഗ്രാം പ്രോഗ്രാം അവിടെ അകത്ത് ഹാളിനകത്ത് നടക്കുന്നു. പുറത്തൂടെ ഭയങ്കര പായസ വിതരണം,
പുറത്തും ഉണ്ടായിരുന്നു, അകത്തും ഉണ്ടായിരുന്നു.
അകത്തും പുറത്തുമൊക്കെ പായസം വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല രീതി നല്ല പ്രോഗ്രാമുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നല്ല പ്രോഗ്രാംസുകളായിരുന്നു.
സെലക്ട് ചെയ്ത നല്ല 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 പ്രോഗ്രാമുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഒന്ന് ഒന്ന് ലൈക്ക് ചെയ്യും, നമ്മളെ ഒന്ന് കൂട്ടാക്കുകയൊക്കെ ഒന്ന് ചെയ്യണേ.
എല്ലാവരെയൊക്കെ ഒന്ന്
നമ്മുടെ വീഡിയോസൊക്കെ കാണണം, ഷെയർ ഒക്കെ ഒന്ന് ചെയ്യണം ചെയ്യും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ നമുക്കും പായസമൊക്കെ കിട്ടി. സേമിയ പായസമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവർക്കും പായസം കിട്ടി, നമുക്കും കിട്ടി. അപ്പം എല്ലാവർക്കും okay, tata, bye bye.
Okay, thank you.